ഗവൺമെൻറ് നിർദ്ദേശിച്ച പ്രകാരം ജില്ലാ മജിസ്ട്രേറ്റാണ് നമ്മളുടെ ക്യാമ്പിൻ്റെ ഉടമയായിട്ട് നിന്നിരുന്നത്. അദ്ദേഹം ആകാശത്തേക്ക് നിറയൊഴിച്ചുകൊണ്ടാണ് ആ കർസേവ നടന്നു എന്ന് മറ്റ് കർസേവകരെ അറിയിപ്പിക്കുന്നത്. ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് അദ്ദേഹം ഒച്ചയിൽ ജയ് ശ്രീറാം വിളിക്കുന്ന കേട്ടുകൊണ്ടാണ് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി ഓടി വന്നത്. പക്ഷേ ഭഗവാന്റെ കാര്യത്തിനായതുകൊണ്ട് കോൺഗ്രസ്സുകാരനായിരുന്ന എൻ്റെ അച്ഛൻ പോലും ശ്രീ ഭഗവാന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് നീ മരിക്കുവാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, അല്ലെങ്കിൽ നീ ഭാരതത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ രാജ്യത്തെ ഹിന്ദു സമൂഹത്തിന് വേണ്ടിയിട്ട് നിൻ്റെ ജീവൻ പോയാൽ ഞാനത് സഹിച്ചു കൊള്ളാമെന്ന് പറഞ്ഞ് എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തന്നത് എൻ്റെ അച്ഛനാണ്. അവിടെ കൊണ്ടുപോയി നമ്മളെ ദിവസങ്ങളോളം ഭക്ഷണവും വെള്ളവും തരാതെ പീഡിപ്പിക്കുകയാണ് ഉണ്ടായത്. നിവർത്തി കെട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ കളക്ടറുടെ ജീപ്പ് കുളത്തിലേക്കെടുത്ത് എറിയുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടായി. നമസ്കാരം, എൻ്റെ പേര് രാധാകൃഷ്ണൻ എന്നാണ്. എറണാകുളം ജില്ലയിലെ ചേരാനല്ലൂർ ദേശത്താണ് വീട്. ആദ്യത്തെ കർസേവയ്ക്കാണ് ഞങ്ങളിവിടുന്ന് എറണാകുളം ജില്ലയിൽ നിന്ന് ഞങ്ങൾ ഇരുപത്തിമൂന്ന് പേരാണ് ആ കർസേവയ്ക്കായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഒത്തിരി പേര് പോക പോകേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ സാഹചര്യം നമ്മൾക്ക് എതിരായതുകൊണ്ട് ഇവിടുന്ന് ഇരുപത്തിമൂന്ന് പേരാണ് പങ്കെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ അയോധ്യയിലേക്ക് കർസേവയ്ക്കായിട്ട് പോകുമ്പോൾ നമുക്ക് മുന്നിലുള്ള പ്രചോദനം എന്ന് പറയണത്, ഇവിടുന്ന് പോകുവാനുള്ള ആദ്യത്തെ തയ്യാറെടുപ്പെന്ന് പറഞ്ഞാൽ ഒന്ന്, കർസേവയ്ക്കെന്ന് പറയുമ്പോഴേക്കും ഓരോ വീട്ടുകാർക്കും ഭയമാണ്. ആളുകളെ, കുട്ടികളെ കർസേവകരായിട്ട് സംഘപ്രവർത്തകരെ അയക്കാനായിട്ട് ഓരോ വീട്ടിലും അച്ഛനമ്മമാർക്ക് ഭയമായിരുന്നു. കാരണം അങ്ങോട്ട് അവിടെ ചെന്നാൽ വെടിവെച്ച് കൊല്ലും, അല്ലെന്നുണ്ടെങ്കിൽ തല്ലിക്കൊല്ലും പട്ടാളക്കാർ എന്നുള്ള ആ ഒരു ഭയം എല്ലാവരുടെയും ഉള്ളിലുണ്ടായിരുന്നു. അന്ന് നാട് ഭരിച്ചിരുന്ന കോൺഗ്രസിൻ്റെ അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ വർഗീയ പ്രീണനമൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരുന്നതാണ്. അതുകൊണ്ടായിരിക്കാം കാരണവന്മാർക്ക് ഭയപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ആ നിലയ്ക്ക് എൻ്റെ വീട്ടിലും പോകണ്ട എന്നുള്ളൊരു നിർദ്ദേശമാണ് നൽകിയത്. പക്ഷേ ഭഗവാന്റെ കാര്യത്തിനായതുകൊണ്ട് കോൺഗ്രസ്സുകാരനായിരുന്ന എൻ്റെ അച്ഛൻ പോലും ശ്രീ ഭഗവാന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് നീ മരിക്കുവാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, അല്ലെങ്കിൽ നീ ഭാരതത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ രാജ്യത്തെ ഹിന്ദു സമൂഹത്തിന് വേണ്ടിയിട്ട് നിൻ്റെ ജീവൻ പോയാൽ ഞാനത് സഹിച്ചു കൊള്ളാമെന്ന് പറഞ്ഞ് എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തന്നത് എൻ്റെ അച്ഛനാണ്. അച്ഛൻ കോൺഗ്രസ്സുകാരനായിരുന്നു. പക്ഷേ എങ്കിലും അച്ഛൻ്റെ ഉള്ളിലെ ഹിന്ദു എന്ന മനോഭാവം കൊണ്ടായിരിക്കാം അത്തരത്തിൽ എനിക്ക് വേണ്ടുന്ന അനുഗ്രഹം നൽകാൻ കഴിഞ്ഞത്. ആ സമയത്ത് അമ്മയും മറ്റ് സഹോദരങ്ങളൊന്നും പോകണ്ടെന്ന് പറയുമ്പോഴും അച്ഛൻ പറഞ്ഞു നീ ധൈര്യമായിട്ട് പോയിട്ട് പോകാമെന്നാണ് എന്നോട് പറഞ്ഞത്. ആ അച്ഛൻ്റെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ പോയതും. പിന്നെ അന്ന് പ്രചാരകനായിട്ടുണ്ടായിരുന്ന ശശിചേട്ടൻ എന്ന് പറഞ്ഞിട്ട് പ്രചാരകനുണ്ടായിരുന്നു. ആ ശശിചേട്ടൻ്റെ ശശിചേട്ടനാണ് പിന്നീടുള്ള നമുക്ക് പ്രചോദനം എന്ന് പറയാനായിട്ട്. കാരണം എന്നും ശാഖയിൽ വെളുപ്പിന് അഞ്ച് മണിയാകുമ്പോഴേക്കും അദ്ദേഹം എത്തി നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചർച്ച ചർച്ച ചെയ്തും നമുക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകിയതുമൊക്കെ ശശിചേട്ടനായിരുന്നു. നമ്മൾ കർസേവയ്ക്ക് പോകാൻ വേണ്ടി തയ്യാറായി ബാഗുമെടുത്ത് കാര്യാലയത്തിലെത്തിയപ്പോൾ കാര്യാലയത്തിൽ വന്ന ഈ ഇരുപത്തിമൂന്ന് പേരെയും കൂട്ടി അദ്ദേഹം തന്നെ നേരിട്ടാണ് സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ, എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങളെ കൊണ്ടുപോയി വിട്ടത്. എന്നാൽ ഞങ്ങൾ സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ കയറാൻ വേണ്ടി നിൽക്കുന്ന സാഹചര്യത്തിൽ പെട്ടെന്നാണ് ഒരു അനൗൺസ്മെൻറ്റ് വരുന്നത്, ട്രെയിൻ ക്യാൻസൽ ചെയ്തുകൊണ്ട്. അതായത് ഏകദേശം പത്ത് ലക്ഷം കർസേവകർ പങ്കെടുക്കുന്ന കർസേവയ്ക്ക് തടസ്സം സൃഷ്ടിക്കാൻ വേണ്ടി അന്നത്തെ ഭരണകൂടം നമ്മളോട് കാണിച്ച കടുങ്കൈയാണ്. ഒരു കാരണവശാലും ട്രെയിനില്ല, ട്രെയിൻ ക്യാൻസൽ ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ തിരിച്ച് വീട്ടിൽ പോകണം എന്നുള്ള നിർദ്ദേശമാണ് നമുക്ക് കിട്ടിയത്. അതിനോടനുബന്ധിച്ച് പോലീസ് ബന്ദോബസ്തിൽ പോലീസുകാർ റെയിൽവേ സ്റ്റേഷൻ വളയുകയും നമ്മളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നപ്പോൾ നമ്മുടെ പ്രചാരകനായിട്ടുള്ള ശശിചേട്ടൻ ഞങ്ങളെ താൽക്കാലികമായിട്ട് കാര്യാലയത്തിലേക്ക് നീക്കുകയാണ് ഉണ്ടായത്. കാര്യ കാര്യാലയത്തിലേക്ക് നീക്കിയത് തന്ത്രപരമായിട്ടുള്ള നീക്കമായിരുന്നു അദ്ദേഹത്തിൻ്റെ. ആ കാര്യാലയത്തിലേക്ക് നീക്കിയില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ പോലീസുകാർ അന്നേ നമ്മളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമായിരുന്നു. കാരണം നമ്മളിൽ പല കർസേവകർക്കും ഇത്രയും ദൂരത്തേക്ക്, ഇത്രയും ക്രിട്ടിക്കലായിട്ടുള്ളൊരു സ്റ്റേജിലേക്ക് നമ്മൾ പോകുമ്പോൾ യാതൊരുവിധ ആയുധങ്ങളോ അല്ലെങ്കിൽ മറ്റ് ഉപകരണങ്ങളോ നമ്മുടെ കയ്യിൽ പാടില്ല എന്ന് പ്രത്യേകിച്ച് നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും ഒരു അബദ്ധത്തിലെങ്കിലും ഒരു കത്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കയ്യിൽ വച്ചിട്ടുണ്ടെങ്കിൽ പോലീസുകാർ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ആ കർസേവയ്ക്ക് പോകുന്ന വ്യക്തികൾ മോശക്കാരാണെന്നുള്ളൊരു ചിത്രീകരണം വരും. അതിൽ സംശയിച്ചാണ് ശശിചേട്ടൻ ഞങ്ങളെ വീണ്ടും കാര്യാലയത്തിലേക്ക് കൊണ്ടുപോയത്. അവിടെ ചെന്ന് എല്ലാവരുടെയും ബാഗ് പരിശോധിച്ചതിന് ശേഷം ആരുടെയും കയ്യിൽ അങ്ങനെയുള്ള ടൂൾസോ അങ്ങനെയുള്ള കത്തിയോ അങ്ങനെ വടിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരെയും തിരിച്ച് മണിക്കൂറുകൾക്കകം തന്നെ പുള്ളി നമ്മളെ കൊണ്ടുവന്ന് റെയിൽവേ സ്റ്റേഷനിൽ വിട്ടു. പിന്നീട് നമ്മൾ രണ്ട് ദിവസം റെയിൽവേ സ്റ്റേഷനിൽ തന്നെയാണ് കിടന്നത്. സൗത്ത് റെയിൽവേ സ്റ്റേഷനിലാണ് കിടന്നത്. അന്നത്തെ ഇന്ത്യൻ എക്സ്പ്രസ് പോലുള്ള പത്രങ്ങളൊക്കെ അത് റിപ്പോർട്ട് ചെയ്തതാണ്. അന്ന് നമ്മൾ രണ്ട് ദിവസം റെയിൽവേ സ്റ്റേഷനിൽ കിടന്നിട്ട് നമ്മൾ തിരിച്ചു പോകില്ല എന്നൊരു ഉറപ്പ് റെയിൽവേക്ക് വന്നതോട് കൂടിയിട്ട് അതിൻ്റെ പിറ്റേ ദിവസമുള്ള ഒരു ട്രെയിനിൽ നമ്മൾ പോവുകയാണ് ഉണ്ടായത്. അപ്പം നമ്മളിവിടെ നിന്ന് പോയി കിടക്കാൻ കടന്നു പോകാനുള്ളൊരു സിറ്റുവേഷനൊന്നും ഉണ്ടായിരുന്നില്ല, സീറ്റുകളൊന്നും ഉണ്ടായിരുന്നില്ല. അഡ്ജസ്റ്റ് ചെയ്തിരുന്ന് തിക്കി തിരക്കിയാണ് പോയത്. ഝാൻസിയിൽ വെച്ച്. എന്നാൽ ഈ ട്രെ ഈ ട്രെയിനിൽ ഉണ്ടായിരുന്നതിൽ ഭൂരിപക്ഷം യാത്രക്കാരും കർസേവകരായിരുന്നു എന്നുള്ളതാണ് സത്യം. മറ്റ് യാത്രക്കാർ വളരെ വിരളമായിരുന്നു. ഝാൻസിയിൽ വെച്ചിട്ട് പട്ടാളം ഈ ട്രെയിൻ തടഞ്ഞു നിർത്തി എല്ലാം ചെക്കിങ്ങിന് വേണ്ടി കയറി ഞങ്ങളെ എല്ലാവരെയും, കർസേവകരെന്ന് അവർക്ക് ഉറപ്പുള്ള എല്ലാവരെയും തന്നെ എവിടെ പോണു എന്തിനു പോണു എന്നുള്ള വ്യക്തത വരുത്താൻ വേണ്ടിയിട്ട് പുറത്തിറക്കി പുറത്തിറക്കി അവിടെ വച്ചിട്ട് നമ്മൾ ഡൽഹിക്കാ പോണേന്നൊക്കെ പറഞ്ഞു എങ്കിലും ദില്ലിക്കല്ല എന്ന് ബോധപൂർവം അവർക്ക് മനസ്സിലായി. കാരണം തന്നെ മലയാളികളായിട്ടുള്ള പട്ടാളക്കാരും അതിലുണ്ട്. അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി. അവർ കർസേവയ്ക്ക് വന്നാണെന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെ ഞങ്ങളെ എല്ലാവരെയും അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ ആ ട്രെയിനിൽ മൊത്തം ആയിരത്തി എഴുന്നൂറ്റി ചില്ലാനും ആളുകൾ ഉണ്ടായിരുന്നു. ഈ ആളുകളെ അത്രയും അറസ്റ്റ് ചെയ്ത് അവിടെ നിന്ന് സംദാർ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്കാണ് കൊണ്ടുപോയത്. അവിടെ ഒരു വലിയൊരു കോളേജാണ് സംദാർ, രാജാ രഞ്ജിത് സിംഗിൻ്റെ ഒരു കോട്ട എന്നൊക്കെയാണ് പറയുന്നത്. അവിടെ കൊണ്ടുപോയി നമ്മളെ ദിവസങ്ങളോളം ഭക്ഷണവും വെള്ളവും തരാതെ പീഡിപ്പിക്കുകയാണ് ഉണ്ടായത്. നിവർത്തി കെട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ കളക്ടറുടെ ജീപ്പ് കുളത്തിലേക്കെടുത്ത് എറിയുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടായി. അതിന് ശേഷമാണ് നമുക്ക് കുറച്ച് റൊട്ടിയും ചപ്പാത്തിയും പരിപ്പും ഇതെല്ലാം എത്തിച്ചു തന്ന് നമുക്ക് അത് കഴിക്കാനായിട്ട് സാധിച്ചത്. പിന്നെ നമ്മൾ കൊണ്ടുപോയിട്ടുള്ള ബിസ്ക്കറ്റുകളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത്. അന്ന് അയോധ്യയിൽ കർസേവ നടക്കുന്നതിൻ്റെ അന്ന് കർസേവ നടന്നു എന്ന് പ്രഖ്യാപനം വന്നപ്പോൾ അവിടുത്തെ ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായിരുന്നു നമ്മളുടെ ആ ക്യാമ്പിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നിന്നിരുന്നത്. അതായത് ഗവൺമെൻറ് നിർദ്ദേശിച്ച പ്രകാരം ജില്ലാ മജിസ്ട്രേറ്റാണ് നമ്മളുടെ ക്യാമ്പിൻ്റെ ഉടമയായിട്ട് നിന്നിരുന്നത്. അദ്ദേഹം ആകാശത്തേക്ക് നിറയൊഴിച്ചുകൊണ്ടാണ് ആ കർസേവ നടന്നു എന്ന് മറ്റ് കർസേവകരെ അറിയിപ്പിക്കുന്നത്. ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് അദ്ദേഹം ഒച്ചയിൽ ജയ് ശ്രീറാം വിളിക്കുന്ന കേട്ടുകൊണ്ടാണ് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി ഓടി വന്നത്. പിന്നെ അതിനോടനുബന്ധിച്ച് അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിൽ തന്നെ പട്ടാളക്കാരുടെ സപ്പോർട്ട്, പട്ടാളക്കാരെല്ലാം ഒന്നടങ്കം ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് നമ്മളോടൊപ്പം ഒരു ഘോഷയാത്രയായിട്ട് കിലോമീറ്ററുകളോളം ഘോഷയാത്ര നടത്തി തിരിച്ച് അവിടെ കൊണ്ടുവന്ന് അതേ ക്യാമ്പിൽ തന്നെ നമ്മളെ കയറ്റുകയാണ് ഉണ്ടായത്. അപ്പോഴാണ് നമ്മളറിയുന്നത് ഈ പട്ടാളക്കാർ ഒന്നടങ്കം ശ്രീരാമൻ്റെ ഈ ക്ഷേത്ര നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ശ്രീരാമന് വേണ്ടി അവരെന്തും ത്യജിക്കാൻ തയ്യാറായിട്ടുള്ളവർ തന്നെയാണ് പട്ടാളക്കാർ. പക്ഷേ അവരുടെ വിധി ഭരണകൂടത്തിൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കുക എന്നുള്ളതാണ് അവരുടെ വിധി. അതുകൊണ്ട് മാത്രമാണ് അവർ അത്രയും ക്ഷമയോടെ നമ്മ നിന്നിരുന്നത്. കർസേവ നടന്നു. ഒരു മൂന്ന് നാലഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളെ അവിടുന്ന് അയോധ്യയിലേക്ക് വിടുന്നതിന് പകരം തിരിച്ച് നമ്മളെ എറണാകുളത്തേക്കുള്ള വണ്ടിയിൽ കയറ്റി വിടുകയാണ് ഉണ്ടായിട്ടുള്ളത്.
പട്ടാളം നിർബന്ധിച്ച് കയറ്റി വിട്ടതാണ്.
നിർബന്ധിച്ച് കയറ്റി വിട്ടതാണ്. നമ്മൾ ഒരു കാരണവശാലും ഇങ്ങോട്ടില്ല അങ്ങോട്ടാണെന്ന് പറയുമ്പോൾ അവർ പറയുന്നത് നിങ്ങൾ ഒരു കാരണവശാലും അങ്ങോട്ട് പോകില്ല, കാരണം അവിടെ അതിനും മാത്രം ജനമാണുള്ളത്. ലക്ഷക്കണക്കിന് ജനങ്ങൾ ക്ഷേത്രവും ക്ഷേത്ര പരിസരവും കൈയടക്കി വെച്ചിരിക്കുകയാണ്, അങ്ങോട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങളെ ഇപ്പോൾ വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ നിർബന്ധിച്ച് ഉന്തി തള്ളി ട്രെയിനിൽ കയറ്റി തിരിച്ചു വിടുകയാണ് ഉണ്ടായത്.